അറിയില്ല.
ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി nice pathiri, അതായത് തേങ്ങ വറുത്തരച്ച കോഴിക്കറി. അതാണ് ഇന്നത്തെ വീഡിയോ, ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പൊ നമ്മൾ വീഡിയോ തുടങ്ങാം. ഉപ്പിടുകയാണ് നമ്മള്. വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിയിടാം കേട്ടോ. ഇപ്പൊ രണ്ടിലോ പൊടിക്കുള്ള വെള്ളം ഇപ്പൊ എടുത്തത്.
പാകത്തിന് ഉപ്പും കാൽ
വെള്ളം തിളച്ചിന് പൊടിയിടാനുള്ള പരിപാടിയാണ്.
മൂന്ന് പൊടിക്കട്ടോ. ഗ്യാസിന്റെ പൊടിയാണല്ലോ.
നമ്മളെ ജാസിന്റെ പൊടിയാട്ടത്. നമ്മള്
ഞങ്ങളെ നാട്ടിൽ
നീ ഗ്യാസ് ഓഫ് ആക്ക്.
എന്നിട്ട് നമുക്ക് പാത്രത്താക്കി തരുന്ന അങ്ങനെ പറഞ്ഞത്.
ലേസ പാലമ്മ പൊടിയേ എടുത്തേക്കണേ. മാതിരിണ്ട്.
ഭയങ്കര അടിഞ്ഞല്ലോ ഒരു
അത് കുറെ മുന്നാട്ട് ഇങ്ങനെ
ഏത് നമ്മള കണ്ടിട്ടില്ല, അതിൽ തന്നെയാണ്.
നമുക്കൊന്ന് കുഴക്കണം.
പിന്നെ ഇവിടെ എവിടെയും തരാൻ സ്ഥലമില്ലേ.
ആ ലേസ വെള്ളം എടുത്തൊരു പ്ലേറ്റിൽ. നല്ല ചൂടേക്കാരം,
ഞാൻ ഈ ഇവിടെ വെച്ചോ.
നല്ല ചൂടാ, ഒന്ന് ചൂടാറിക്കോട്ടെ.
അടുത്തോണ്ടെന്ന് വെച്ചോ.
അതിന്റെ അടിയിൽ കൂടി ചെറുപ്പോ
അതിന്റെ അടിക്ക് നേരെ സാധനം കയറ്റിയാണ്.
അവിടെ എത്തുമ്പോ ഉരുളക്കിഴങ്ങ് അതിരിക്കും ആരെ
പൊറാട്ടക്ക് മാവ് വെക്കണ അരി അതിന് കേട്ടോ.
വെള്ളം കൂടിയാകുമ്പോ
ലേസം.
വേഗം വരിട്ടോ, വേഗം വരി. ചിക്കനും പത്തിരി
അത്
ഏഹ് നമ്മളിത് എത്രത്തോളം കുഴക്കണ അത്രത്തോളം നമ്മളെ പത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പത്തിരി നല്ല സ്മൂത്ത് ആവും. ഇതിക്ക് നമുക്ക് ഇനി വറുത്തരച്ച കോഴിക്കറി. നമ്മൾ മഴ പെയ്ത് പരിപാടി, അപ്പൊ നമ്മൾ അങ്ങോട്ട് മാറ്റാനുള്ള പരിപാടിയിലാണ് ഇനി.
പറഞ്ഞാണ്.
ഇത് ഞങ്ങൾ ആറാമത്തെ വീഡിയോ ആണ് ശരിക്ക്. മൂന്ന് വീഡിയോ ഞങ്ങൾക്ക് ഓരോ പ്രശ്നം ഓരോ പ്രശ്നത്താലെ ഞങ്ങൾ സ്വീപ്പായി. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ മഴ പെയ്തപ്പോൾ ഇവിടെ ഒരു പായ് കെട്ടിയിട്ടുണ്ട് ക്ലബിന്റെ കീഴിൽ. ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിന്റെ ചോട്ടുക്കാക്കിയുമല്ലേ, ഇതിന്റെ ചോട്ടൊക്കെ അതിന്റെ ചോട്ടിന്ന് റെഡി ആക്കാന്നുള്ള പ്ലാനിങ് ആയി.
കൊഴച്ചെഴുതാൻ
ടൈറ്റാനും നോക്കാന്. അപ്പൊ നമ്മൾ തേങ്ങ ഇറക്കാനുള്ള തേങ്ങ പൊളിക്കുകയാണ്.
ആ അടുത്തുള്ളി തുള്ളി. ഓനാണ് പറഞ്ഞേ ഓൻ എത്തുവാൻ. അല്ല, ഒരു ഇത് വേണല്ലോ.
നമ്മൾ ചേരണ്ടുമ്പോ തേങ്ങ വാരുന്ന എന്തോ പ്രശ്നം ചെയ്യാം. എന്താ കല്യാ കല്യാണത്തിന് മായും. അതായത് നമ്മള് നമ്മൾ തേങ്ങ ചേരേണ്ട സമയത്ത് നമ്മള് ഇങ്ങനെ പുടുത്തം വാരുന്നാൽ കല്യാണത്തിന് മായും.
എന്റെ കല്യാണത്തിന് ചെയ്തോട്ടെ.
എനിക്കിനി പ്രശ്നം, ഞാൻ കല്യാണം കഴിച്ചിരുന്നു. ഇതില് കല്യാണം കഴിച്ചാൽ അതിൽ കുറെ ഉണ്ട് കേട്ടോ.
എന്നാ ഞാൻ തന്നോളാം. എന്റെ എന്റെ കല്യാണത്തിന് ചെയ്തോട്ടെ.
എന്താ കല്യാണം കഴിച്ചില്ല, കല്യാണത്തിന് മായിയേ.
ഏ
കുടിവെള്ള.
മുന്നൂറിൽ പത്തിരിയും പിന്നീടുള്ള കോഴിയിറച്ചി.
ഒഴിവാക്കി നമ്മൾ ചിക്കൻ ഒന്ന് കൈയെടുക്കുക. ചിക്കൻ നമുക്ക് രണ്ടിൽ ഒരേ വാങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചെറിയൊരു മട്ടത്തിൽ ചെയ്യാണ്. ചെറിയ നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ പോവാണ്.
പിന്നെ നമുക്ക്
കൽക്കശി എടുത്തോളി.
കൊറേ നേരം ഉണ്ടാവും.
അങ്ങനെ
ആ ഉള്ളികളൊക്കെ ഇവിടെ ചെറുള്ളി.
നമ്മൾ മുളകും പൊടി ഇടുകയാണ്,
ഇവിടെ ഇവിടുത്തെ
മഞ്ഞപ്പൊടി ഇട്ട് മല്ലിപ്പൊടി അവിടെ
ആ പരത്തില ആ തട്ടിനടിയാ
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഇനി അരച്ചെടുക്കാനുള്ള സാധനം ഇതിലേക്കുള്ള ഉപ്പിടുകയാണ്.
കാലിന് ഒഴിച്ചില്ല. കറിവേപ്പില.
കറിവേപ്പിൻ്റെ ഇല ഇത് ഏകദേശം മൂപ്പായിണേ, ഓഫാക്കി.
അമ്പു, ഇങ്ങോട്ട് ഞാൻ അമ്പു, ഞാൻ ചെറിയ
നമുക്കിത് അരച്ചെടുക്കണം ഒന്ന്. നമുക്ക് അതിലേക്കുള്ള ചപ്പ് എടുക്കണ്ട കേട്ടോ.
പത്തഞ്ഞൂറ് പത്തിരി വേണ്ടി വരുമല്ലോ.
നൂറിനീറ്റ്.
നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചമുളക് നമ്മൾ ചീന്തിടുക.
ആ ഈ ദിവസം കൂടി പൊടി കൺട്രോൾ കട്ട.
ഇഞ്ചി അരക്കാനുള്ള
മുന്നൂറിൽ പത്തിരിയും പതിനാറ്.
വെള്ളമുണ്ട് പൈപ്പിക്ക്.
അമ്മയൊന്ന് കൈയെടുക്കുകയാണേ.
പൈസ മകനുണ്ടോ? ഒന്നോണ്ടേ ഏ ആർക്കെങ്കിലും ഉണ്ടോ? അഞ്ഞൂറ് ഇല്ലടാ.
ചെക്കന്മാരെല്ലാരും നിർത്തി. രസം കളിച്ചാ വന്നാണ്.
ഇപ്പത്തെ ഫുള്ള് മിക്സിയിലിട്ടുള്ള അരവാണ്ടാകുക. നമ്മളിത് അമ്മിമ്മലിട്ട് അരച്ചതൊന്ന് അരച്ചു നോക്കുക.
ഉണ്ടെങ്കിൽ കൊടുക്കാനേ.
ആ ശരി വല്ലടാ. വെളുത്തുള്ളി എടാ
ഇഞ്ചി വേറെ വെളുത്തുള്ളി വേറെ.
കൂട്ടിയാണ്ട് ഇറക്കുക.
ആ പുറത്തിങ്ങനെ കാണണം. ഇഞ്ചിയോടെ വെളുത്തുള്ളിയോടെ വല്ലാതെ കാണാൻ പറ്റും.
എടുത്തോ.
അമ്പോ ഇനി താഴത്തേക്കുണ്ടാ മഴയില്ല. അത് മതി.
ഇവിടെ ഇവിടെ ചെമ്മടെ ചാൻ.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങോട്ട് എടുത്ത് കൊണ്ടോണ്ട.
ഇട്ടോളി. അല്ല അങ്ങോട്ട് കൊണ്ടുപോയ നല്ല ആരെ തല കുത്തല ഉള്ളി വാടണം.
നമ്മളിപ്പോ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല ഇതൊന്ന് വാട്ടിയെടുക്കുകയാണ്. നമ്മൾ ഉള്ളി ഇടുകയാണ്. ഇനി അടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണേ. കോഴി തൈല ആള് കുറച്ച് കൂടിയാണ്, അപ്പൊ കുറച്ച് ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ലേശം മഞ്ഞപ്പൊടി തീരുന്നുണ്ട് കേട്ടോ. നമ്മൾ അരക്കണേക്ക് നല്ല ജീരകം ഇടാൻ മറന്നിട്ട് അറിയാം.
ചിക്കൻ ഉണ്ടാവോ?
ചിക്കന് വെള്ളം ചിക്കന്റെ
ഞാൻ ചിക്കൻ ഇടാൻ പോണേ.
ആ നാളെ കാണാം.
കുറച്ച് ഉരുളങ്കിഴങ്ങ് കൂടെ ഉണ്ട്.
മൊത്തം മുതല്
ചിക്കൻ പീസ് കുറച്ച് കുറയും, അപ്പൊ ആള് കുറേ ഉണ്ട് ഇവിടെ. അപ്പൊ കുറച്ച് ഉരുളങ്കിഴങ്ങ് കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
വീഡിയോയിൽ കാണിച്ചില്ലെങ്കിൽ
അതിലെ പോട്ടെ.
ഞാൻ പോ ഞാൻ പോ
ആരെയാണ് ടേസ്റ്റോ?
എന്താ നമ്മള് പത്തിരി ഇടുകയാണേ. പത്തിരി ആ അടുപ്പുമേല് തൽക്കാലം കോഴി. അപ്പൊ ചെറിയൊരു ഗ്യാസിന്റെ വേറുണ്ട്. ഇതിൽ നാല് പത്തിരിയേ പോവുള്ളൂ.
നമ്മള് വറവിടില്ലല്ലോ. കോഴിക്കറി വറവിടല്ലേ?
എന്നാ ഇനി പത്തിരി ഒരാൾ ചുട്ടോളി. വെന്തിപ്പോ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. നമ്മൾ അരച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കുമല്ലേ. ഇത് നമ്മൾ തേങ്ങ നേരത്തെ അരച്ചാത് ഇനി ഒന്ന് തളച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ല ഇറക്കി വെക്കാം.
സ്ക്രീനിൽ വരില്ല.
നല്ല വന്നോട്ടെ.
നോക്കുക, എന്താ ടേസ്റ്റ്. അങ്ങനെ പറ.
എന്റെ കരിയറിൽ ഇങ്ങനെ കറി കിട്ടിയാണ്.
ചപ്പൂട്ട് കിടക്കട്ടെ അവിടെ.
ഇനി അടുത്ത കല്ല് വെച്ചാല്
പോയി ആയ കുറച്ചുകൂടി ഒന്ന് വന്നോട്ടെ. ലേശം ഇപ്പൊ കൊണ്ട് കൊണ്ട്
കോഴിക്ക് തീ കൊടുത്ത വെള്ളം പറ്റുള്ളൂ.
സിമ്മാക്കി
വെള്ളം ഇങ്ങനെ
വേവായിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളത് ഓഫാക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കാം.
ഇതിന് വലിയ ചട്ടിയില്ലല്ലോ.
അല്ല പറയുന്നത് നേരത്തെ നേരത്തെ തന്നാല് പത്തിരി
അല്ല, ഞാൻ ഇതിമന്ന് ലേശം ഒരു ആവി വന്നു ഇതിമന്ന് ആ ആവി വന്ന സമയത്ത് ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളെ നാട്ടിൽ നമ്മളെ ഈ മലപ്പുറം ഏരിയയിലേ, അതായത് മരക്കൾ വന്നാൽ അമ്മായിമാർ ഉണ്ടാക്കി കൊടുക്കണ ഏക ഒരു സാധനം അത് പുതിയാപ്പിള പത്തിരി. നിങ്ങൾ തിന്നാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി, നേരെ നമ്മളെ നാട്ടിലേക്ക് മലപ്പുറം കൊണ്ടോട്ടി ഏരിയക്ക് അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കി തരാം. ഇപ്പൊ തിന്നാടെ ആള് വരികയാണ്.
ആ
ഹൺഡ്രഡില് കറി ഒഴിക്കൂ.
ആ അറിയില്ല ഇത് ഞങ്ങള്
ആ
ആ അയക്ക മതി. ഇതീ കൂടെ
വരടാ വരടാ.
നിങ്ങളെന്താണ് വീഡിയോ ഇടോ ഇടോ?
അങ്ങോട്ട്
അടിപൊളി, ഒന്നും പറയാനില്ല.
കറിയാണ്.
എന്നോട് ചോദിച്ചാ എന്താ പാടുന്നത്?
നല്ല നെയ്സ്പത്തിരിയാണ്. നിങ്ങൾ
അപ്പളേ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. സമയം ഇരുട്ടായി ഏകദേശം. പത്തിരിയും കറിയും കുറച്ച് കറിക്കാ, പിന്നെ കുറച്ച് ചെക്കന്മാർ കളിക്കുന്നുണ്ട് അവിടെ, അവർക്ക് കൊടുക്കാണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഈ സാധനം, പത്തിരിയും വറുത്തരച്ച കോഴിക്കറിയും. ഞങ്ങളിപ്പോ ആറ് വീഡിയോ ആറേഴ് വീഡിയോ ചെയ്ത് അതിലിപ്പോ മൂന്ന് വീഡിയോ ആയിട്ട് ഫുള്ള് ഫുള്ളായിട്ടില്ല, ഒക്കെ പകുതിക്കൽ നിൽക്കുകയാണ്. ഇത് ഫുള്ളായിരുന്നു തോന്നുന്നു. നിങ്ങളെ അഭിപ്രായം പറയാം.
ഭഗവത് ചുണ്ടടാ പോയാലോ?
അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യാം.
സബ്സ്ക്രൈബ്.
ആ എന്താ പറയുക, സബ്സ്ക്രൈബോ?
സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. അപ്പൊ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഓക്കെ,
അഞ്ചടി വെള്ളം ഉള്ള ഞാൻ വേണ്ട കേട്ടോ.
ഞാൻ ചുണ്ടോ നല്ല പത്തിരി ഞാൻ ചുണ്ടോ. ആ ആ ഇതിൽ തേങ്ങ ഞങ്ങൾ വറുത്തരച്ചാണ്.
പുതിന നന്നായി പുതിന നന്നായി പിടിച്ചിട്ടുണ്ട്.
നാടൻ രീതിയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭക്ഷണം.
ഏ മകേഷ് വേമ്പാ
കഴിഞ്ഞിട്ടില്ല, പത്ത് ദിവസമായി. ഒരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ ശരിയാവും.
പത്തിരി പൊടിയിട്ടില്ലടാ ഞങ്ങൾ നന്നായിട്ട്.
ഞാന് ഞാൻ പറയരുത്, ഇവിടെ ഈ ഇത്രയും തുറസായിട്ടുള്ള സ്ഥലത്തെ മഴക്കാലവും മഴക്കൂളും ഒക്കെ ഉള്ളപ്പോ ഏ, ഈ വൈബിനനുസരിച്ചുള്ള ഫുഡ് എന്ന് പറയുന്നത് ഭയങ്കര പത്തിരി ഇങ്ങനെ ചുടാമെന്നും കോഴിക്കോട് ഇങ്ങനെ വെക്കാമെന്നും നമുക്ക് മനസ്സിലാക്കി തന്നു. എന്തായാലും കോഴിക്കറി നന്നായിട്ടുണ്ട്. ഓ, അത് ശരി. ഞങ്ങളുടെ നാട്ടിലൊരു അൻവറുണ്ട്.
ആ.
ആയുധം വേണ്ടേ?